ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സമൂസ ഷീറ്റ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ റോളിനുള്ള ഷീറ്റും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ അതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ബൗളെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു മെഷറിംഗ് കപ്പിലേക്ക് അളന്ന് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് കപ്പാണോ എടുക്കുന്നത് ആ ഒരു കപ്പിന് എടുക്കാം. മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മൂന്ന് കപ്പിന് ഒരു കപ്പ് എന്ന കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് കോൺഫ്ലോർ കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പിങ്ക് സാൾട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതാണ് പിങ്ക് കളറിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ബട്ടർ സോറി ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ കൈകൊണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്, കാരണം വെള്ളം കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ആവശ്യമുള്ളത് കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ നല്ല പോലെ മയപ്പെടുത്തി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്ന് മൂടി വേണം മാറ്റി വയ്ക്കാനായിട്ട്. അരമണിക്കൂറോളം നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതെടുത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ബോൾസാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നുകൂടി കുഴച്ചതിന് ശേഷം ദാ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കാം. ഞാനിവിടെ കൗണ്ടർ ടോപ്പ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ഒരു തുണി ഇട്ടിട്ട് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അതിനായിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷീറ്റ് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നമുക്ക് ഓരോ ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. ഒരു നാല് ചപ്പാത്തിയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഇനി ചെയ്യണത് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെച്ച് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ആദ്യം നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ ഒരു മൂന്ന് നാല് ചപ്പാത്തി പരത്തിയെടുക്കാം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഒന്നിച്ച് വെച്ച് പരത്തിയെടുക്കുന്നത്.
ഇനി നമ്മൾ ആദ്യം പരത്തി വെച്ച ചപ്പാത്തി എടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചതിന് ശേഷം അതിൽ നല്ലതുപോലെ എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തേച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ചപ്പാത്തി കൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് എത്ര ചപ്പാത്തി വെക്കണോ അത്രയും ചപ്പാത്തി വെച്ചാൽ മതി കേട്ടോ. രണ്ടെണ്ണമൊക്കെ ആകുമ്പോൾ നല്ല ഈസി ആയിട്ട് കിട്ടും. ഞാൻ ഇവിടെ നാലെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ രണ്ടെണ്ണം വെച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരെണ്ണം പരത്തിയിട്ട് നല്ലതുപോലെ പരത്തിയിട്ട് നമ്മൾ ചപ്പാത്തി ചട്ടിയിൽ വെച്ച് ഒന്ന് ചുട്ടെടുത്താലും മതി കേട്ടോ. ഇതുപോലെ ആവുമ്പോൾ നമുക്ക് ഒറ്റ പരത്തലിൽ മൂന്നും നാലും ഒക്കെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നല്ലതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം സൈഡൊക്കെ നല്ല തിന്നായിട്ട് തന്നെ പരന്നു വരണം കേട്ടോ. കാരണം സൈഡ് കട്ടിയായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ വേവില്ല. അതുകൊണ്ട് നമുക്ക് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഓരോ കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചട്ടി ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചട്ടി നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരു നാൽപ്പത് സെക്കൻഡൊക്കെ മാത്രം ഒരു സൈഡ് വെച്ചാൽ മതി. അതിന് ശേഷം മറിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതായി കഴിയുമ്പോൾ നമ്മുടെ ഓരോ ലെയറും ചെറുതായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ പരത്തി ഒന്നിനു മുകളിൽ ഒന്നായിട്ട് പരത്തി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സെപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ വെന്ത് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ നോക്കിയാൽ അറിയാം ചെറുതായിട്ട് വിട്ടു പോരുന്നുണ്ട്. ആ ഒരു സമയത്ത് വേണം നമുക്ക് ഇത് പൊളിച്ചെടുക്കാനായിട്ട്. ഇതാ ഇങ്ങനെ വിട്ടു വരുന്ന സമയത്ത് ദാ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പൊളിച്ചെടുക്കുക കേട്ടോ. രണ്ടെണ്ണമൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് ചൂട് നമ്മുടെ കയ്യിലേക്ക് തട്ടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. മൂന്നോ നാലെണ്ണമൊക്കെ ആവുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവർ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കുമായിരിക്കും കേട്ടോ നല്ലത്. ദാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റോളിനുള്ള ഷീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂസയ്ക്കുള്ള ഷീറ്റ് ഞാൻ കുറച്ച് വലുതായിട്ട് പരത്തിയതിന് ശേഷം ചുട്ടെടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ സൈഡിൽ നിന്നും കട്ട് ചെയ്ത് കളയേണ്ടി വരും. അതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഷീറ്റ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി നമുക്ക് ചുട്ടെടുക്കാം. എനിക്ക് സമൂസയുടെ ഷീറ്റ് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ റോളിനുള്ള ഷീറ്റാണ് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ ദേ ഇതുപോലെ ചുട്ടെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോമ്പിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ എല്ലാ നോമ്പിലേക്കുള്ളതും ഷീറ്റ് റെഡിയാക്കി സമൂസ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പണിയൊക്കെ വളരെ ഈസി ആയിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വീട്ടിലിരുന്ന് ചെറിയ ചെറിയ ഇതുപോലെ സ്നാക്സും കാര്യങ്ങളും അതുപോലെ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് സമൂസയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഓർഡർ അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും വീട്ടിലിരുന്ന് ഇതുപോലെ ഷീറ്റൊക്കെ റെഡിയാക്കി സമൂസ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ഒരു റോളിനുള്ള ഷീറ്റ് ഞാൻ റെഡിയാക്കുന്നത് നോമ്പിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ സമൂസയുടെ ഷീറ്റൊക്കെ ഉണ്ടാക്കി സമൂസയൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ സ്ത്രീകൾക്ക് ചെറിയൊരു വരുമാനമൊക്കെ നേടാനായിട്ട് സാധിക്കും കേട്ടോ. ദാ ഇതുപോലെ തന്നെ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുത്താൽ തന്നെ നല്ല ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നോമ്പിലത്തേക്കുള്ള ആവശ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്നൊരു ചെറിയ വരുമാനം ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ ചെയ്ത് സമൂസയൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ വരെ എത്താനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചു കൊള്ളുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.